അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പം ഇന്നുള്ളത് മൂലമറ്റത്ത് ത്രിവേണി സംഗമം എന്ന് പറയുന്നൊരു സ്ഥലത്താട്ടോ. അപ്പൊ ഇവിടുന്ന് ഇത്തിരി ഇവിടെ ഇതേ ഇപ്പം തൂക്കുപാലത്തിലാട്ടോ നമ്മൾ നിൽക്കണേ. അപ്പൊ ഇവിടെ മൂന്ന് പുഴയല്ലേടി, മൂന്ന് പുഴ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമുണ്ട്. അതുകൊണ്ട് ആണെന്ന് തോന്നുന്നു ഇവിടെ ത്രിവേണി സംഗമം എന്ന് പേര് വന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഈ വഴിയായിട്ട് നമ്മൾ വന്നേ. ഞാൻ ആദ്യമായിട്ടാണ് തൂക്കുപാലത്തെ കയറണേ. വലിയ പേടിയാവുന്നൊന്നുമില്ല. ആദ്യം ഓർത്ത് ഇത്തിരി ആഴമുള്ള സ്ഥലമൊന്നുമല്ല, ചെറിയ നമുക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നല്ല നമ്മുടെ മുട്ടിനൊപ്പമൊക്കെ വെള്ളമുള്ളതെന്ന് തോന്നുന്നു. ഈ വഴി അങ്ങോട്ട് ഇത്തിരി അങ്ങ് പോകുമ്പോഴത്തേക്ക് ഇതിലൂടെ അങ്ങോട്ട് വഴിയുണ്ട്. ആ വഴി പോയി കഴിയുമ്പോൾ മൂന്ന് പുഴകൾ ഒരുമിച്ച് ചേരുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ. അതാണ് ത്രിവേണി സംഗമം എന്ന് പേര് വന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഒരു നല്ല സീൻ. എന്നാ എന്നാത്തില് എന്നാ ഏട്ടാ പറ്റിയേ? അതെ, ചെറുതായിട്ടൊന്ന് കറങ്ങിയതാ. ആ. കിട്ടിയില്ല. വേണ്ട, നടക്കില്ല. വേണ്ട, വേണ്ടെന്നേ. ഏട്ടാ, വേണ്ടാത്ത പണി കാണിക്കണ്ട. വേണ്ട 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 വേണ്ട. അണ്ണൻ മാറിയുന്നു. കറങ്ങണ്ടേ ഏട്ടേ? പറഞ്ഞ കേക്കൂല. വേണ്ട വേണ്ട.
പിന്നെ ഞങ്ങൾ തലകുടിച്ച് ആറ് തല പിടിക്കും.
വാ വാ, മതി മതി മതി, ബാ നമുക്ക് പോവാം.
ആ, ആ നീയല്ല ഇപ്പൊ ഈ തൃശ്ശൂർ സൂവിലെ കിടക്കണത്.
വേണം ഇവിടെ വന്ന ചേട്ടാ ഇനി ഇവിടെ തല.
ആൾക്കാർ വരുമ്പോഴത്തേക്കും ഇങ്ങനെ കൈ കറങ്ങി കറങ്ങി കാണിക്കണം. ആ നെയ്യാണ് എനിക്ക് അറിയാൻ പാടില്ല.
Four star, five star, six.
മിണ്ടാണ്ട്. ആ.
എല്ലാരും പോവാ. അവിടെ മീൻ വേണ്ടേ?
നടന്നു പോണം.
വാ വാ.
ചെരുവുണ്ട്. ചെരുവുണ്ട്.
പിടിക്കില്ല. ഇവിടെ ഇവിടെ നിക്കടാ. അവരിവിടെ കൊണ്ട് നിർത്തി ചേച്ചി. ആ കല്ലേക്കൂടെ പൊപ്പിച്ചില് കാണും. ഇവിടെ നിന്നാ മതി, ഇവിടെ ഇവിടെ. ആദ്യോട് ഇവിടെ മടിയെടുത്ത് ഞാൻ. ചേട്ടാ, ഈ അതിസാഹസികമായി കയറുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയ്യോ, എനിക്ക് വരാം. നമ്മളിതേ ഇവിടെ ദേ അവരെല്ലാരും അവിടെ ചാടുന്നുണ്ട്. നമ്മൾ അവിടെ ചാടിയിട്ട് ദേ ഈ മേളിലായിട്ട് ഇങ്ങനെ വെള്ളം വന്ന് ചാടുന്ന ഒരു ഭാഗമുണ്ട് കേട്ടോ. ആ കാണിച്ചു തരാം. അവിടെയും കൂടെ പോകാനായിട്ട് ഞാനും കണ്ണനും കയറി പോവട്ടോ.
ഇവിടെ നമ്മൾ ഇറങ്ങണില്ല. കണ്ണനെ ഇപ്പൊ ഇവിടെ ഇറങ്ങണം. കണ്ണനെ ഞാൻ ഇങ്ങോട്ട് എടുത്തിടട്ടെ. ദേ ഈ വെള്ളം ചെന്ന് ചാടുന്ന ഈ ഒരു സ്ഥലത്ത് ആഴം ഉണ്ടെന്നാ തോന്നുന്നത്. ഈ ഇത്തിരി ദൂരെ അങ്ങോട്ട് ആഴമുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങ് കാണുന്ന ആ സ്ഥലത്തും ആൾക്കാരൊക്കെ നിൽക്കുന്ന അക്കരെ ആ സ്ഥലത്തിന്റെ ഒരു ഇത്തിരി സ്ഥലവും ആഴമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ ബാക്കി പിള്ളേരൊക്കെ നിൽക്കുന്ന ആ ഒരു സ്ഥലം ആഴമില്ല. നമുക്കൊരു കാലിന്റെ ഒരു ചെറിയ ഒരു ഇതൊക്കെ വരെ നമുക്കതിലൂടെ നടന്നു പോവാൻ പറ്റും. പക്ഷെ ഈ ഇങ്ങോട്ടൊക്കെ നല്ല ആഴമുണ്ട്. ഇതിപ്പോ അവിടെ ഒരു ചേട്ടൻ ഇറങ്ങാൻ പോണ, ഇവര് ചേട്ടായിയൊക്കെ നിൽക്കുന്നതിന്റെ അപ്പുറത്ത് അവർ രണ്ടുപേരും ഇറങ്ങാൻ പോകുന്നിടത്ത് നല്ല അത്യാവശ്യം നല്ല ആഴമുണ്ട്. ഇവിടെ നല്ല തണുപ്പ് വ്യത്യാസമുണ്ട് കേട്ടോ ആഴത്തിന്റെ അനുസരിച്ച്. ഇതിന്റെ അപ്പുറത്തോട്ട് ആ ആഴമുള്ള ആ ഭാഗത്തിന്റെ അടുത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഭയങ്കര തണുപ്പാണ്. എന്നാൽ പിള്ളേരൊക്കെ നിൽക്കണേ ആ സ്ഥലത്ത് വലിയൊരു തണുപ്പൊന്നുമില്ല. വാ, നമുക്ക് താഴോട്ട് പോവാം. ഇവിടെ ഇതാണ് ഒരു ഇത് ഈ വരുന്നത് ഒരു പുഴ. ഈ ഒരു പുഴ ഒരുമിച്ച് ചേരുന്നു. പിന്നെ ആ നടുക്കന്ന് ഒരു പുഴ ഒരുമിച്ച് ചേരുന്നു. അങ്ങ് സൈഡിൽ നിന്ന് അതുപോലെ ചാടുന്ന ആ ഒരു ഭാഗത്തുനിന്നും ഉണ്ടാവും. ദേ ആ കാണുന്ന ഒരു ചേട്ടൻ നിൽക്കണേ ആ ഒരു ഭാഗത്ത് അതൊരു പുഴയും കൂടെ വന്ന് കയറുന്ന കേട്ടോ.
ഒരു അര ലിറ്റർ, ഒരു 2 ലിറ്റർ വാങ്ങിക്കണം. പിന്നെ വെള്ളത്തിലിറങ്ങണം. ബാബാ, എടാ, വീണ് വാ.
അവനെന്ത് കളി? കൂടെ നീ കൂടും കൂടെ തരാം നിനക്ക്.
ആ, ഇതാരത്?
ഇവിടുത്തെ വീട്ടുകാർ നമ്മളോട് പറിച്ചോളാൻ പറഞ്ഞാട്ടോ.
അതെ, കൊച്ചു പറിക്കില്ല.
എന്തിനാ മുറ്റത്തോടെ മൊത്തം മുറ്റടിക്കണ്ടേ ആദ്യം?
എടാ, ഈ പച്ചല്ലേ പറഞ്ഞു കേട്ടോ.
അത് വേണ്ട മോനെ, പഴം മതി.
അല്ലല്ല, പച്ച പറഞ്ഞു. പച്ച ആവശ്യമുള്ളൂ. പച്ച ഉപ്പിലിട്ട് നമ്മളെ എന്നാ ടേസ്റ്റ് മോളെ. ഇല്ല, നിങ്ങൾ പഴം മാത്രമേ പറിച്ചു കഴിച്ചിട്ടുണ്ടായി പോകുന്നു. നിനക്ക് തിന്നാലോ, നിനക്ക് അതിന്റെ സാധനമാണല്ലോ.
ഗിനിക്കോഴി.
അല്ലേ? അവള് പറക്കി തിന്നുവന്ന് അവള് പറക്കി തിന്നേ. ഉപ്പും പുളിയൊന്നും നീ
കണ്ണിനോടിട്ട് നാട്ടിച്ചു തന്നെ.
ഞാൻ വട്ടം കറക്കട്ടെ.
ദേ ആ ഒരു കൂട് നിറയെ നെല്ലിക്ക കേട്ടോ. നിമ്മിണി നെല്ലിക്ക തിന്നിട്ടുണ്ട് എല്ലാരും. എടുക്കുവാണോ? അത് വീണ്ടും കറങ്ങാൻ പോണം. കണ്ണ മാറി. എനിക്ക് ഇച്ചിരി 2-3.
അപ്പോൾ നമ്മൾ അവിടുന്ന് പതിയെ പോരുക കേട്ടോ. എന്നു വെച്ചാൽ ഒത്തിരി നേരം പിള്ളേരെ അവിടെ നിർത്താൻ പറ്റത്തില്ല. നല്ല ഒത്തിരി ഒരുപാട് ആഴമില്ല, നല്ല തണുപ്പാട്ടോ വെള്ളത്തിന്. അപ്പോൾ പിള്ളേർ വെള്ളത്തിലിറങ്ങി ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അത്യാവശ്യം അവിടെ ഇത്തിരി നേരമൊക്കെ വെള്ളത്തിൽ കളിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് കയറി പോന്നു കേട്ടോ. ഇനി അവിടെ അടുത്ത് തന്നെ നമുക്കൊരു പാർക്കുണ്ട്. ആ പാർക്കിലും കൂടെ പിള്ളേരെ ഒന്ന് കയറ്റി കളിപ്പിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകും.
ഇന്നത്തെ വീഡിയോ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു കേട്ടോ ഇവിടുത്തെ. ഞാനും ആദ്യമായിട്ട് കാണുന്ന ത്രിവേണി സംഗമം. അപ്പം ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.